ക്രിസ്തു യേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. യോഹന്നാൻ ഒന്നിന്റെ പതിനാലിൽ ദൈവമായ ലോഗോസ് ജഡമായി തീർന്നു, നമ്മുടെ ഇടയിൽ വസിച്ചു എന്നതിലെ ജഡമായി തീർന്നു എന്നതിന്റെ അർത്ഥമെന്താണ്? ഇവിടെ ദൈവമായ ലോഗോസ് യഥാർത്ഥമായി മനുഷ്യനായി അവതരിക്കുകയാണോ അതോ ദൈവമായ ലോഗോസ് ജഡത്തിൽ വെളിപ്പെടുകയാണോ ചെയ്തത് എന്നത് പരിശോധിക്കാം. എന്താണ് മനുഷ്യനായി അവതരിക്കുക എന്നതും ജഡത്തിൽ വെളിപ്പെടുക എന്നതും തമ്മിലുള്ള വ്യത്യാസം ഈ എപ്പിസോഡിലൂടെ നോക്കാം. യോഹന്നാൻ ഒന്നിന്റെ പതിനാലിലെ വചനം ജഡമായി തീർന്നു എന്നതിലെ ജഡമായി അഥവാ മാംസമായി എന്നതിന്റെ ഗ്രീക്ക് പദം സാർക്സ് എന്നതിന്റെ സാധാരണ അർത്ഥം ശാരീരിക അസ്തിത്വം ഉള്ളവനാകുക അല്ലെങ്കിൽ ഒരു യഥാർത്ഥ മാനുഷിക നേച്ചറിൽ ആത്മാവ്, പ്രാണൻ, ശരീരം, മാനുഷിക വൈകാരികകൾ ഉള്ളവനായി തീരുക എന്നാണ്. അടുത്ത പോയിന്റ്, വചനം ജഡമായി തീർന്നു എന്നതിലെ തീർന്നു എന്നതിന്റെ ഗ്രീക്ക് പദം എജനെറ്റോ എന്നത് ഗിനോമൈ എന്ന ഗ്രീക്ക് പദത്തിന്റെ പാസ്റ്റ് ടെൻസ് അഥവാ ഭൂതകാലമാണ്. വർത്തമാനകാല പദം ഗിനോമൈ എന്നാൽ ഒരു മെയിൻ സ്രോതസ്സിൽ നിന്നും, അതായത് ഒരു തലം അല്ലെങ്കിൽ ഒരു അവസ്ഥയിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറുക എന്നാണ്. മറ്റൊരു അസ്തിത്വത്തിന്റെ ആരംഭം കൈവരിക്കുക എന്നാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒന്ന് പത്രോസ് ഒന്നിന്റെ നാലിലെ വാക്യത്തിൽ പറയുന്ന അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷ എന്നത് കാലത്തികവിങ്കൽ വെളിപ്പെടേണ്ട മനുഷ്യരുടെ രക്ഷയുടെ സമ്പൂർണത എന്ന അവസ്ഥയുടെ കാര്യമാണ് പറയുന്നത്. രക്ഷയുടെ സമ്പൂർണത എന്ന അവസ്ഥ ഇപ്പോൾ വെളിപ്പെട്ടോ? ഇല്ല. രക്ഷയുടെ നിത്യതയിലെ ആ സമ്പൂർണ്ണ അവസ്ഥയിലേക്ക് എത്തിപ്പെടാൻ ഇപ്പോഴേ വിശ്വാസികളിൽ അതിലേക്കായുള്ള ഒരു മൂവ്മെന്റ് അഥവാ ഒരു ആത്മീക ചലനം ഉണ്ട്. അതുപോലെ രക്ഷയുടെ സമ്പൂർണതയിൽ വിശ്വാസികൾ പ്രവേശിക്കുമ്പോൾ മനുഷ്യന്റെ ഇപ്പോഴത്തെ ജഡീക അവസ്ഥക്ക് മാറ്റമുണ്ടായി മറ്റൊരു അവസ്ഥാതലത്തിൽ, ആത്മീക തലത്തിൽ വിശ്വാസികൾ ആകും. ഇതാണ് ഒന്ന് പത്രോസ് ഒന്നിന്റെ നാലിലെ വാക്യത്തിൽ പറയുന്ന അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷ എന്നതിലെ വസ്തുത. ഇതുപോലെയാണ് ദൈവത്തിന്റെ മുൻനിർണയ പദ്ധതിയിൽ ഉണ്ടായിരുന്ന രക്ഷണ്യ പദ്ധതി പഴയ നിയമത്തിലൂടെ പ്രവാചകന്മാരിലൂടെ മനുഷ്യവർഗത്തിനിടയിൽ ആരംഭിച്ച രക്ഷയുടെ ഈ ഒരു മൂവ്മെന്റ് അഥവാ രക്ഷണ്യ പദ്ധതിയുടെ ഈ വളർച്ച കാലത്തികവിങ്കൽ ഒരു മാനുഷിക അസ്തിത്വമായി അവതരിച്ചു എന്നാണ് നാം ശരിയായി മനസ്സിലാക്കേണ്ടത്. മനുഷ്യർക്കായുള്ള രക്ഷണ്യ പദ്ധതി പ്രപഞ്ചം ഉണ്ടാക്കുന്നതിനു മുൻപേ ദൈവത്തിന്റെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നതും കാലത്തികവിങ്കൽ ദൈവം സ്വയം മാനുഷിക വാസസ്ഥലത്ത് യഥാർത്ഥ മാനുഷിക നേച്ചറിൽ ആത്മാവ്, പ്രാണൻ, ശരീരം, മാനുഷിക വൈകാരികകൾ എന്നിവ ഉള്ളവനായി ജനിച്ചതിനെ കാണിക്കാനാണ് എജനെറ്റോ എന്ന ഭൂതകാല ഗ്രീക്ക് പദം യോഹന്നാൻ ഒന്നിന്റെ പതിനാലിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ഈ പദപ്രയോഗത്തിലൂടെ ലോഗോസ് ആയ ദൈവം ജഡത്തിൽ പ്രത്യക്ഷപ്പെട്ടു അല്ലെങ്കിൽ വെളിപ്പെട്ടു എന്നല്ല അർത്ഥമാക്കുന്നത്, മറിച്ച് ലോഗോസ് ആയ ദൈവം യഥാർത്ഥത്തിൽ മാനുഷിക നേച്ചർ സ്വീകരിച്ചു പൂർണ്ണ മനുഷ്യനായി എന്നാണ് വിവക്ഷിക്കുന്നത്. ഈ ഭാഗം ശരിയായി മനസ്സിലാക്കുവാൻ മത്തായിയുടെ സുവിശേഷം എട്ടിന്റെ ഇരുപത്തിനാലിൽ ഇതേ പദം എജനെറ്റോ ഉപയോഗിച്ചിരിക്കുന്നതായി കാണാം. അവിടെ കടലിൽ വലിയ ഓളം ഉണ്ടായിട്ടു പടകു തിരകളാൽ മുങ്ങുമാറായി എന്ന് എഴുതിയിരിക്കുന്നു. വലിയ ഓളം ഉണ്ടായിട്ടു എന്നതിലെ ഉണ്ടായി എന്നതിന് എജനെറ്റോ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ കടലിലെ തിരമാലകളുടെ അവസ്ഥയിൽ ഒരു മാറ്റം വരുന്നു. അതിന്റെ മൂവ്മെന്റിൽ ഒരു വളർച്ച ഉണ്ടാകുന്നു. അത് ഒരു വലിയ ഓളം ആയി മാറുന്നു. യോഹന്നാൻ ഒന്നിന്റെ പതിനാലിലും വസ്തുത ഇങ്ങനെ തന്നെ. ദൈവത്തിന്റെ ഹൃദയത്തിലിരുന്ന മനുഷ്യരുടെ രക്ഷ എന്ന പദ്ധതിക്കായി സമയത്തിന്റെ പൂർണ്ണതയിൽ ഒരു ഭൗതിക സ്ഥലത്ത് യഥാർത്ഥ മാനുഷിക നേച്ചറിൽ ദൈവം മനുഷ്യനായി അവതരിച്ചു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. പഴയ നിയമത്തിൽ പരിശുദ്ധാത്മാവിലൂടെ ദൈവവചനം സംസാരിക്കുന്ന ഒരു പ്രവാചകനിൽ വെളിപ്പെട്ടതുപോലെയുള്ള ഒരു സംഭവം അല്ല ഇവിടെ നടന്നത്, മറിച്ച് a transformation of mode of existence അഥവാ ഒരു അസ്തിത്വ രീതിയുടെ പരിവർത്തനമാണ് നടന്നത്. അതായത് ഇറ്റേണൽ ലോഗോസ് ആയ ദൈവം മനുഷ്യാവസ്ഥയിലേക്ക് പ്രവേശിച്ചു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. മനുഷ്യനായി അവതരിക്കുക എന്നാൽ വെറുതെ മനുഷ്യ ശരീരം എന്ന ഒരു ഷെല്ലിൽ വെളിപ്പെടുക എന്നല്ല, മറിച്ച് യഥാർത്ഥ മനുഷ്യ സ്വഭാവം, അതായത് ആത്മാവ്, പ്രാണൻ, ശരീരം, വൈകാരികതകൾ എന്നിവയോട് കൂടി നൂറ് ശതമാനം മനുഷ്യനായി തീരുക എന്നാണ്. ജസ്റ്റ് ജഡത്തിൽ വെളിപ്പെടുക ആയിരുന്നെങ്കിൽ യോഹന്നാൻ അപ്പോസ്തോലൻ ലോഗോസ് ജഡത്തിൽ വെളിപ്പെട്ടു എന്ന് എഴുതുമായിരുന്നു. ഉദാഹരണത്തിന് ഒന്ന് തിമോത്തിയോസ് മൂന്നിന്റെ പതിനാറിൽ അവൻ ജഡത്തിൽ വെളിപ്പെട്ടു എന്ന് എഴുതിയിരിക്കുന്നത് പോലെ അല്ല ഇവിടെ യോഹന്നാനിലെ വസ്തുത. ഇവിടെ യോഹന്നാൻ മനപൂർവ്വം വചനം ജഡം ആയിത്തീർന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ദൈവം ജസ്റ്റ് ജഡത്തിൽ പ്രത്യക്ഷപ്പെടുകയോ തന്നെ തന്നെ ജഡശരീരത്തിൽ കാണിക്കപ്പെടുകയോ ചെയ്യുകയല്ല, പകരം യഥാർത്ഥ മനുഷ്യനായി മാറുന്നതിനെ ആണിത് സൂചിപ്പിക്കുന്നത്. അതായത് ദൈവമായ ലോഗോസ് ജഡമായി തീർന്നു എന്ന്. അതുകൊണ്ടു യോഹന്നാൻ ഒന്നിന്റെ വാക്യം പതിനാല് വ്യക്തമായി ദൈവത്തിന്റെ മനുഷ്യാവതാരത്തെ പഠിപ്പിക്കുന്നു. അതായത് യോഹന്നാൻ ഒന്നിന്റെ ഒന്നിലെ ദൈവമായ ലോഗോസ് ഗാലക്സികളെയും ഭൂമണ്ഡലത്തെയും നിർമ്മിച്ചവൻ മനുഷ്യരുടെ ഇടയിൽ വാസം ചെയ്യുവാൻ പൂർണ്ണ മനുഷ്യനായി ഇമ്മാനുവേൽ ആയി ലോകത്തിൽ പ്രവേശിച്ചു. ഒരേ സമയം പൂർണ്ണ മനുഷ്യനായി പൂർണ്ണ ദൈവവുമായി നിലകൊണ്ടു. പൂർണ്ണ മനുഷ്യനായും പൂർണ്ണ ദൈവമായും യേശുക്രിസ്തു ലോകത്തിൽ എങ്ങനെ നിലകൊണ്ടു എന്നത് അടുത്ത എപ്പിസോഡിൽ കാണാം.